നമസ്കാരം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് kollam sudhi. അദ്ദേഹത്തെ പോലെ തന്നെ സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു kollam sudhi. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാവാറുണ്ട്. സുധിക്കും കുടുംബത്തിനും താങ്ങായി നിൽക്കുന്ന താരമാണ് ലക്ഷ്മി നക്ഷത്ര. ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ലക്ഷ്മി ചെയ്തു കൊടുക്കാറുണ്ട്. സുധിയുടെ കുടുംബത്തോടൊപ്പമുള്ള നിമിഷങ്ങൾ വീഡിയോ ആക്കി യൂട്യൂബ് വഴി തന്റെയും സുധിയുടെയും ആരാധകരിലേക്ക് എത്തിച്ചു തുടങ്ങിയതോടെ വലിയ വിമർശനം ലക്ഷ്മിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അടുത്തിടെ ലക്ഷ്മി പുതിയ വാഹനം വാങ്ങിക്കുകയും സുധിയുടെ മണമുള്ള പെർഫ്യൂം തയ്യാറാക്കി കൊടുത്തപ്പോഴും ഇതേ വിമർശനമായി ആളുകൾ എത്തിയിരുന്നു. ഇപ്പോഴിത് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ എല്ലാത്തിനുമുള്ള മറുപടി കൊടുക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. നെഗറ്റീവ് പറയുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്താണ് വിചാരിച്ചത്? ഒരു വീഡിയോ ഇട്ടാൽ ഉടൻ തന്നെ എന്നെ യൂട്യൂബ് സ്പെഷ്യൽ കേസായി പരിഗണിച്ച് ഡോളേഴ്സ് ഇട്ട് തരുമെന്നാണോ? പിന്നെ പെർഫ്യൂം കണ്ടന്റിന്റെ താർ മേടിക്കാനുള്ള കാശ് എനിക്ക് കിട്ടിയെന്ന് പറയുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെയെങ്കിൽ ആരും ഒരു ജോലിക്കും പോകില്ലല്ലോ. പച്ചക്കറി വാങ്ങുന്നത് പോലെ വാങ്ങാൻ സാധിക്കില്ല വാഹനങ്ങൾ. മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത് വെച്ചിട്ടാണ് വാങ്ങുന്നത്. യൂട്യൂബ് ഞാൻ പാരലലി ചെയ്യുന്നേ ഉള്ളൂ. എനിക്ക് വേറൊരു പ്രൊഫഷൻസ് ഉണ്ട്. ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യാത്തതിന് എതിരെ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ എന്തേ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യുന്നില്ല? ഞാൻ അന്നു മുതൽ ഇതുവരെയും സുധിച്ചേട്ടന്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നിൽക്കുന്നത്. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് വേണം ചെയ്യാനെന്ന് റിക്വസ്റ്റ് ഉണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. മാത്രമല്ല, സുധിയുടെ ഭാര്യ രേണു വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണോ? സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മകനും രേണുവും തമ്മിൽ വഴക്കാണോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് രേണുവും മകൻ കിച്ചുവും ലക്ഷ്മിയുടെ സാന്നിധ്യത്തിലും ഇതേ വീഡിയോയിൽ മറുപടി നൽകി. രേണുവിന്റെ കല്യാണമായോ എന്ന് ചോദിച്ച് ഡെയിലി നിരവധി കോളുകളാണ് തനിക്ക് വരുന്നതെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോഴാണ് റൂമറുകളിൽ സത്യമുണ്ടോ ഇല്ലോ എന്ന് രേണു ലക്ഷ്മിയോട് പറഞ്ഞത്. ഞാനും കിച്ചുവും അടിച്ചു പിരിഞ്ഞിട്ടില്ല. അമ്മയും മക്കളും എങ്ങനെയാണ് അടിച്ചു പിരിയുന്നത്? കിച്ചു കാരണമാണ് സുധിച്ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്. ആദ്യം കിച്ചുവിനെ കാണുമ്പോൾ അവന് 11 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ആദ്യത്തെ മോൻ കിച്ചുവാണ്. സുധിച്ചേട്ടന്റെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് കിച്ചു സുധിച്ചേട്ടന്റെ വീട്ടിൽ നിന്ന് പഠിക്കുന്നത്. സുധിച്ചേട്ടൻ പോയ ശേഷം അമ്മ മകൻ എന്ന രീതിയിലുള്ള ഞങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമായി. അവൻ ഒരിക്കലും ഞങ്ങളെ ഇട്ടിട്ട് പോവില്ല. അതുപോലെ പിന്നെ എന്റെ രണ്ടാം വിവാഹം കർക്കിടകം കഴിഞ്ഞാണ് എന്റെ വിവാഹം. കിച്ചു കൈപിടിച്ചു കൊടുക്കും. വരൻ ആരാണെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ഞാൻ വീണ്ടും കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന രീതിയിൽ തന്നെ ഇരുന്നോട്ടെ എന്നാണ് രണ്ടാം വിവാഹ വാർത്ത നിഷേധിച്ച് രേണു പറഞ്ഞത്. അതേസമയം രേണു കല്യാണം കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്നാണ് ലക്ഷ്മി പറയുന്നത്. രേണു കല്യാണം കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ, അത് അവളുടെ ലൈഫല്ലേ. എല്ലാവരും നിർബന്ധിക്കുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ രേണുവിന് വേറൊരു ലൈഫിലേക്ക് പോകേണ്ടി വന്നേക്കാം. അതിനെന്താ കുഴപ്പം? ഇപ്പോൾ ദൈവം സഹായിച്ച് രേണു അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ലൈഫിൽ നാളെ എന്ത് എന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അതേസമയം ചിങ്ങത്തിൽ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ഒരുങ്ങുന്ന പുതിയ വീടിന്റെ പാലുകാച്ചലുണ്ടാകുമെന്നും ലക്ഷ്മി അറിയിച്ചിട്ടുണ്ട്.